മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, നമുക്ക് ഇറക്കി കൊടുക്കാം.
20,000 റുപ്യൊക്കെ നമുക്ക് honda അമേസൺ ഇറക്കാം അല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ പിന്നെ സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ്, ഇത് ചെറിയൊരു പൈസക്ക് സ്വിഫ്റ്റ് വേണമെന്നുള്ളവർക്ക് എടുക്കാം.
ആ, 6 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
2006 മോഡലാണ്. 2006 മോഡൽ പെട്രോൾ, AC കാര്യങ്ങൾ, പവർ വിൻഡോസ് ഒക്കെ വർക്ക് ചെയ്യണം. നീറ്റ് വെക്കുന്നത് 2,60,000. അതിൽ നമുക്കൊരു ഒന്നര വരെ ഫിനാൻസും കൊടുക്കാം.
2,60,000 ഈ റെഡ് കളർ പോളൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, ലോണും കൊടുക്കാം.
ഒന്നര വരെ ലോണും കയറും. എന്തായാലും ഉറുപ്പ് വേണോ വണ്ടി ഇറക്കണമെങ്കിൽ?
ആ, ഉറപ്പില്ല.
ഉറുപ്പുണ്ടെങ്കിൽ നമുക്ക് പോള ഇറക്കാം.
നമ്മൾ മൂന്നര ആസ്കിങ്ങിട്ട വണ്ടീന് പാർട്ടി കുറച്ച് ക്യാഷ് നടത്തുന്നുണ്ടാണ്.
ആ,
രണ്ട് എഴുപതിന് നമുക്ക് ലാസ്റ്റ് ഓഫ് ആയിട്ട് കൊടുക്കണം.
കൊടുക്കാം.
രണ്ട് എഴുപത്,
ഓ, മൂന്നര ചോദിച്ച വണ്ടിക്ക് ഇപ്പൊ രണ്ട് ഐവിന് ലാസ്റ്റ് അർജന്റ് ഉണ്ടായോണ്ട് കൊടുക്കാണ്.
രണ്ട് പേര്. നമ്മളെ മുമ്പത്തെ കേരളമൊക്കെ വാച്ച് ചെയ്തൊക്കെ മനസ്സിലാവും, മൂന്നര വെച്ചിന് വണ്ടിയാണ്. ഇത് ചോദിക്കുന്നത് രണ്ട് അറുപതാണ്. അതിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ആ, 2,60,000 കുറച്ച് കൊടുക്കും, ക്രൂസ് കൊടുക്കും.
ആ, അതെ.
സാധാ വണ്ടിയില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം നിലവിലൊന്നുമല്ല, നമുക്ക് 75,000 രൂപ കൊടുക്കാം.
വെറും 75,000 റുപ്യക്കോ?
ഒരു 75,000 രൂപ ഡിക്കൽ വണ്ടി, മൈലേജുള്ള വണ്ടി.
ഡിക്കുള്ള വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
ഇത് TDI എഞ്ചിനാണ്.
ആ,
അതുകൊണ്ട് മെയിൻ്റനൻസ് എല്ലാം കുറഞ്ഞു. ഇത് ചോദിക്കുന്നത് 3.5 ലക്ഷം.
3.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതിൽ 2.5 ടു 3 വരെ നമുക്ക് ലോൺ മാക്സിമം ട്രൈ ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 50,000 മുടക്കിൽ നമുക്ക് XUV കൊണ്ടുപോകാം വെറും 50,000 റുപ്യക്ക് അല്ലേ?
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ നമുക്ക് 50 റുപ്യ ഇറക്കി കൊടുക്കാം. അതെ,
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു മാസത്തിന് ശേഷം കൊണ്ടോട്ടി തറയിട്ടാനുള്ള KS കാസിലെ വീണ്ടും എത്തിക്കുന്നത് സെലിംഖാന്റെ ഇടയിൽ കേട്ടോ. ഏകദേശം ഒരു 10, 100, 150ഓളം വണ്ടികളുണ്ട്. കുറെ വണ്ടികൾ കയറാൻ കേട്ടോ. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഏകദേശം ഒരു 60-65,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അതേമാതിരി ഫുൾ ഓൺ വണ്ടികളുണ്ട്, അതേമാതിരി സടാ വണ്ടികളെല്ലാം മാക്സിമം ലോൺ. നമ്മൾ കൂടുതലുള്ള മുസഫീറാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം മുസഫീറോ?
സുഖമാണ്.
സാറല്ലേ?
പിന്നെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ
ലൊക്കേഷൻ തന്നെ ആ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്നത്.
നമ്പറില്
നമ്മളെ വാട്സപ്പിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ രണ്ട് ലിങ്ക് വരും.
ലിങ്കിൽ ഫസ്റ്റത്തെ ലിങ്കിൽ നമ്മളെ കാറ്റലോഗ് ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഇവിടുത്തെ വണ്ടിന്റെ ഡീറ്റെയിൽസ് ഫുൾ അതിലുണ്ടാവും.
ഇവിടുത്തെ എല്ലാ വണ്ടിൻ്റെ photos, details, rate, kilometre, ownership ഒക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ടാവും. രണ്ടാമത്തെ ലിങ്ക് ലൊക്കേഷൻ ആണത്.
രണ്ടാമത്തെ ലിങ്കിൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടാവും, പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ടാവും.
രണ്ടാമത്തെ ലിങ്ക് ഉണ്ട്.
അപ്പം
അപ്പൊ ആ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആ വണ്ടി എടുത്ത് ഇങ്ങനെ പോകുന്ന കറക്റ്റ് ഇവിടെ എത്തും.
അതെ, ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്താലും മതി. ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ കാറ്റലോഗ് വായിച്ച് തന്നെ മൊത്തത്തിൽ കിട്ടും, മാക്സിമം കിട്ടും.
ആ, അങ്ങനെ കിട്ടുള്ളൂ. മാക്സിമം കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് 40 രൂപ മുതലുണ്ട് വണ്ടികളുണ്ട്.
തുടങ്ങുന്നുണ്ട്. maruthi 800-കളൊക്കെ സാൻഡ്രോ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
വണ്ടി സ്റ്റാർട്ടിങ്. ആ, അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, അൾട്ടോളൊക്കെ മാക്സിമം ലോണാണല്ലോ
സഡാ ആ ലോൺ എല്ലാ വണ്ടിക്കും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊണ്ടുവരാം. ഫുൾ ലോൺ വണ്ടികളുണ്ടോ അവിടെ?
ആ, ഫുൾ ലോൺ ഏറെ കുറേ വണ്ടികൾ ഫുൾ ലോൺ.
ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഇന്നോവകളൊക്കെ 3 ലക്ഷം മുതലാണല്ലോ തുടങ്ങുന്നുണ്ട്.
ആ, ഇന്നോവ ടൈഫർ വണ്ടിയുണ്ട്, ഇന്നോവ 3 ലക്ഷം രൂപ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, സ്വിഫ്റ്റുകൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്വിഫ്റ്റ് ഒരു 1.35 ലെവലിൽ സ്വിഫ്റ്റ് ഉണ്ട്.
മാക്സിമം തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ?
ആ, അതെ.
അതേപോലെ ലാൻസർ ഉണ്ട് ചെറിയ കായ്ക്ക്.
ലാൻസർ എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മുടെ.
ബെൻസുകളൊക്കെ ചെറിയ പൈസ കൊടുക്കുന്നുണ്ട്.
ബെൻസ് നമുക്ക് രണ്ട് എഴുപതിന് ബെൻസ് കൊടുക്കാം.
2,70,000 റുപ്യക്ക് ബെൻസ് വരെ കിട്ടുന്നുണ്ട് കേട്ടോ.
ബെൻസിൻ്റെ
എല്ലാ മോഡലും ഉണ്ട്. ഇനിയിപ്പോ വാഗണർ വേണോ, സാൻഡ്രോ വേണോ, സെന്നസ്റ്റിൽ വേണോ, ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓൺ. അതല്ല ഇനി സാധാ മാനുവൽ വേണോ ഫുൾ ഓൺ, എക്സ്യൂകൾ ഫുൾ ഓൺ. നിങ്ങൾ പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഒക്കെ വീഡിയോ കണ്ടല്ലോ.
വണ്ടി കുറേ കയറാനുണ്ടാവും.
ആ,
അതൊക്കെ അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കാറ്റലോഗ് വാച്ച് ചെയ്താൽ മതി.
മെയിൻ ആയിട്ട് കാറ്റലോഗ് നോക്കി കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും കിട്ടും.
എല്ലാ വണ്ടിയും ഉണ്ടാവും കേട്ടോ.
ഇനിയിപ്പോ നിങ്ങൾ കണ്ട വണ്ടിയാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് കാര്യങ്ങളും വിട്ടുകൊടുക്കും ചെയ്യാലോ അല്ലേ?
വണ്ടി കുറേ ഇനി നമ്മൾ ടച്ചും പോളിഷിലൊക്കെ വണ്ടി ഇറക്കുന്നുണ്ട്. ഒക്കെ ഇങ്ങനെ വരാണ്ടാവും കേട്ടോ വണ്ടി.
ഉണ്ടല്ലോ അല്ലേ? ഏകദേശം എത്ര വണ്ടികളുണ്ട് ഇവിടെ?
ഇവിടെ 10-100 വണ്ടിൻ്റെ അടുത്തുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
കുറേ വണ്ടി ഞാൻ പുതിയ
കേറാനുണ്ട്. പുതിയ യാർഡ് ഓപ്പൺ ആവുന്നുണ്ട്, കുറെ വണ്ടി കയറാനുണ്ടല്ലോ അല്ലേ?
വരാനുണ്ട്.
ഒക്കെ വീഡിയോ കണ്ടല്ലോ.
ആ, അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ ഏത് വണ്ടി എടുക്കാൻ വരുമ്പോഴും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക.
ആ ആ
മാക്സിമം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട്.
ആ, നല്ലോണം ചെക്ക് ചെയ്ത് വരുമ്പോ ഒരാളെയും കൊണ്ട് വന്ന് നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കട്ടോ. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. ഒക്കെ വീടുകളുണ്ടല്ലോ അല്ലേ?
ആ, ഓക്കെ.
മുസഫിറോ, കുറെ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ എത്തില്ലേ?
ആ, അതെ,
അതാറുണ്ട്. അപ്പൊ നമ്മള് ബെൻസുമ്പോ തന്നെ ആയിക്കോട്ടെ അല്ലേ? സ്റ്റാൻഡേർഡ് വണ്ടി ആയിക്കോട്ടെ.
ബെൻസ് ആയിക്കോട്ടെ. അതെ, ഇത് 2003 മോഡലാണ്.
എങ്ങനെ ഡീറ്റെയിലുണ്ട്? 2003 മോഡലാ?
അതെ, പക്ഷെ നല്ല ബോഡി നീറ്റുള്ള വണ്ടിയാണ്.
ഓ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
പേപ്പറൊക്കെ എത്ര ഉണ്ട് എന്നാലും അങ്ങനെയാണെങ്കിൽ?
പേപ്പർ 2028 പുതിയ പേപ്പേഴ്സ് ഉണ്ട്.
എല്ലാവരും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയർ.
ഓ, ഇത് ഓപ്ഷൻ അങ്ങനെ പറയാൻ പറ്റുമോ?
ഇത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്, ഡീസലാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അലവിലൊക്കെ ചെയ്തല്ലത് കമ്പനി വരുന്ന തന്നെ.
അല്ലല്ല, കമ്പനി അലവിലാണ്.
ഓക്കെ. പിന്നെ റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഇന്ത്യയിലെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ട്. ഓട്ടോമാറ്റിക് ആണല്ലോ, ഡീസൽ ഓട്ടോമാറ്റിക്.
Diesel automatic.
പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ എല്ലാം ഫിറ്റാണ്.
ക്ലിയർ ആണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ 3.5 ആസ്കിങ് ഇട്ട വണ്ടീന് പാർട്ടി കുറച്ച് ക്യാഷ് നടത്തുന്നുണ്ടാണ്.
ആ,
2.70 നമുക്ക് ലാസ്റ്റ് ഓഫ് ആയിട്ട് കൊടുക്കണം.
കൊടുക്ക.
2.70.
ഓ, മൂന്നര ചോദിച്ച വണ്ടിക്ക് ഇപ്പൊ രണ്ട് ഐവിന് ലാസ്റ്റ് അർജന്റ് ഉണ്ടായോണ്ട് കൊടുക്കാണ്.
2.70. നമ്മളെ മുമ്പത്തെ കേരളമൊക്കെ വാച്ച് ചെയ്തൊക്കെ മനസ്സിലാവും.
ആ ആ ഓക്കെ.
3.5 വെച്ചിന് വണ്ടിയാണ്. ഇപ്പൊ 2.70 കൊടുക്കാം.
ആ, രണ്ട് എവിനോ?
2.70 കൊടുക്കാം.
രണ്ട് എവിനോ കൊടുക്ക.
അതിലെന്തെങ്കിലും ചെറുതായിട്ട് മാറ്റം വരുത്തി കൊടുക്കാം.
അതിന് പിന്നെയും കുറച്ച് കൊടുക്കും.
അതിന് കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാല്ലേ?
ആ, അതെ.
ചെറിയ കായിന്റെ ബെൻസൺ ഒറിജിനൽ കേരള വണ്ടിയിലല്ലോ, നമ്പറായ വണ്ടിയാണ്.
അല്ല, അറിയാം നമ്പർ ഏതാ.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
നല്ല നല്ല ഫിറ്റാണ്. കിലോമീറ്റർ 1.18 ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
മൂന്നാമത്തെ ടോണം.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അതെ,
ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഒരു 13-12 ആ ലെവൽ
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം.
വണ്ടി.
ബെൻസിന്റെ പൂജ തീർക്കാം അല്ലേ?
ആ, അതെ.
ആ, അതാറുണ്ട്. അടുത്ത വണ്ടി പിന്നെ വാഗണർ ആണല്ലേ?
വാഗണർ 2010 മോഡലാണ്. പിന്നെ VXI ആണ് വരുന്നത്.
10 മോഡൽ VXI full option വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
സെക്കൻഡ് കിലോമീറ്റർ 82,000, സെക്കൻഡ് ഓൺഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്. നല്ല നീറ്റ് വണ്ടി.
നീച്ചാൻ വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, ഒന്നുമല്ല.
ഒരു പരിപാടിയില്ല,
പക്ഷെ മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പാർട്ടിക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കുന്ന ചെയ്യാലല്ലേ?
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം എല്ലാം വൃത്തിയിലാണല്ലോ അല്ലേ?
ആ, അതെ.
10 മോഡലിന് 15 മോഡലിന്റെ ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നീറ്റ് ഉണ്ട്.
എത്ര ചോദിക്കണായിട്ട് പറഞ്ഞേ?
നമ്മൾ 2.30 ചോദിക്കണേ.
ആ, രണ്ടാം എന്തായാലും കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറുമോ?
ഇതിന്മേലൊരു 1.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്നര വരെ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്നര ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
രണ്ടരയ്ക്ക് കൊടുക്കാം, നോക്കാം.
നോക്കാം നമുക്കല്ലേ.
മാക്സിമം ട്രൈ ചെയ്യാം.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ക്രൂസ് ആണല്ലോ സ്ഥലം വണ്ടി.
ക്രൂസ് ഉണ്ട്. ക്രൂസ് 2010 മോഡലാണ്.
ആ,
പിന്നെ LTZ, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുള്ളോടെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഒറിജിനൽ കേരള വണ്ടി ഉള്ളത് KL 11 കോഴിക്കോടാണല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി. അത്യാവശ്യം നല്ല ബോഡി നീറ്റുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, അതെ.
ഓക്കെ. ഇത് ഫുൾ ഓപ്ഷൻ അലവിലൊക്കെ വരുന്ന തന്നെയാണല്ലോ അല്ലേ?
ആ, ലെവില് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ, എയർ ബാഗ് ഒക്കെ വരുന്നത്.
വരുന്ന വണ്ടിയാണല്ലേ?
അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുള്ളോട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ, നാലാമത്തെ ഓണർഷിപ്പ്.
95-ല് നാലാമത്തെ ഓണർഷിപ്പ്.
അതെ, ഫുൾ റീപ്ലേസ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലോ അല്ലേ?
ആ, അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കുന്നത് 2.60 ആണ്.
ആ, 2,60,000-ൽ കുറച്ച് കൊടുക്കും.
അതിനെന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ക്രൂസ് കൊടുക്കും സാധാ വണ്ടിയില്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ.
ഇതുമ്പോ ലോണ് കയറുമോ?
ലോണ് കിട്ടത്തില്ല.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇതിപ്പോ ഡീസലിന്റെ ഫീൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
അതെ. ഇതിനൊരു 15 കിലോമീറ്റർ.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
2000 CC അല്ലേ?
ആ, ഓക്കെ. വേറെ പണികളൊന്നും ചെയ്യല്ല, ഫുൾ പക്ക ക്ലിയർ അല്ലേ?
ഒന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ
ബ്രെസ്സ.
ബ്രസ് ആണല്ലേ?
ഇത് 2017 model VDI ആണ്.
XUV
സിംഗിൾ ഓൺഷിപ്പ് വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് പറ്റുള്ളൂ.
സിംഗിൾ ഓൺഷിപ്പാണ്.
ഓക്കെ,
യാതൊരു വിധ തട്ടുമുട്ട് റീപ്ലേസ് ക്ലെയിം ഒന്നും കയറിയില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞല്ല, നീറ്റ് പറഞ്ഞു കൊടുക്കാം.
ഒന്നും ചെയ്തില്ല. അതെ, എല്ലാം ശരിയുണ്ട്.
ഇതിന് ഹിസ്റ്ററി ഉണ്ട്? അതിന് ഉണ്ട്.
ആ ഉണ്ട്, അമ്മ ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്. എന്നാലും എല്ലാം എല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാമല്ലോ അല്ലേ?
ആ അതെ, ഷോറൂം ഷോറൂം കൊണ്ടുപോകാം, എല്ലാം ചെക്കപ്പ് എടുത്തോട്ടെ.
എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്താൽ മതി. എത്ര ഗ്യാരണ്ടി ക്വാളിറ്റി
നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന മെക്കാനിക്കിനെ കൊണ്ടുവരിക, മാക്സിമം ചെക്ക് ചെയ്യുക, എന്നിട്ട് എടുക്കുക.
മാക്സിമം ചെക്ക് ചെയ്ത് എടുത്താൽ മതി അല്ലേ?
ആ അതെ.
ഓക്കെ, പണികളൊന്നുമില്ല, ഫുള്ള് ഉഷാറ് വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് 1,17,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് 7,20,000 ആണ്.
ആ ഓക്കെ, ആ
അതിൽ നമുക്ക് ഒരു 6.5 വരെ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ചെറിയ മുടക്കിൽ ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
വണ്ടിക്ക് നോക്കാം നമുക്ക്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കല്ലേ, മാക്സിമം നോക്കാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് 20-ന് മേലെ കിട്ടുന്നുണ്ട്. 18-20 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും എന്തായാലും.
കിട്ടുന്നുണ്ട്, ധൈര്യമായിട്ട് പറയാം.
ആ അതെ.
ഓക്കെ, അതേമാതിരി തന്നെ പിന്നെ ലോഡ്ജ് 7 സീറ്റ് വണ്ടില്ലേ?
ലോഡ്ജ് ഉണ്ട്, ലോഡ്ജ് സൺസിറ്റി.
എങ്ങോട്ടില്ലേ? ഉണ്ട്.
ഇത് 2015 മോഡലാണ്.
ആ
പിന്നെ 85 ആണ് വരുന്നത് എഞ്ചിന്. അതുപോലെ തന്നെ 85 ആണ്.
എഞ്ചിൻ 85 ആണല്ലേ?
മൈലേജ് ഉണ്ടാവും, മെയിൻ്റനൻസ് പറഞ്ഞിട്ടു.
കുറവാണല്ലോ അല്ലേ?
പിന്നെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് വണ്ടിയുണ്ട്, അതുമുണ്ട്.
ഇതുമുണ്ടോ? ഓ, കിലോമീറ്റർ ഓടിക്കണെന്നാലേ
കിലോമീറ്റർ 1,15,000 കിലോമീറ്റർ. അത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
1.15-ല് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
അതെ, നല്ല സീറ്റുകാർ കാര്യങ്ങളൊക്കെ പുതിയ അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഇതിന് നല്ല അടിപൊളിയാക്കി കവറൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
അതെ, ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ അതിന്? ഒരു പരിപാടിയില്ല, അതൊക്കെ ഗ്യാരണ്ടി നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഗ്ലാസ് ചെറിയൊരു ചെറിയൊരു ഡോട്ട് ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ഗ്ലാസ്സിന് ചെറിയൊരു വരവുണ്ട് തോന്നുന്നു അല്ലേ?
ഒരു ചെറിയൊരു ഡോട്ട്
ചെറിയ ഡോട്ടുള്ളൂ അല്ലേ? അവിടെ കറുത്തൊരു സാധനം ഒട്ടിച്ച് ചെയ്തു അല്ലേ?
ഒട്ടിച്ച് പെട്ടെന്ന് കാണാനേ.
ആ അതാണ്. വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഒന്നുമില്ല. ഒരു 18 കിലോമീറ്റർ മൈലേജും കിട്ടും. ഇൻഷുറൻസ് ചെറിയ പൈസ വരുള്ളൂ, 4500 രൂപ ഇൻഷുറൻസ് തേർഡ് പാർട്ടിന് വരുള്ളൂ.
ഇത്ര വലിയ വണ്ടിക്ക് എത്ര വരുള്ളൂ?
അതെ, അതെന്തായാലും കുറേ മെച്ചങ്ങളുണ്ട്.
ആ അതെ, അങ്ങനെ കുറെ മെച്ചങ്ങളുണ്ടല്ലോ അല്ലേ?
അതെ,
നല്ല ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
എത്ര ചോദിക്കണായിട്ട് തന്നെ
ഇത് നമ്മൾ ചോദിക്കുന്നത് 3,90,000. അതിന് 2 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ലോൺ കയറും.
അതെ, രണ്ടരയ്ക്ക് കൊടുക്കാം.
ഒരു 1-2 റുപ്യ വണ്ടി ഒക്കെ ചെയ്യാലോ അല്ലേ? മൈലേജ് അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് 18 കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്നാലും മൈലേജ് കിട്ടും 7 സീറ്റ് വണ്ടിക്ക് അല്ലേ?
മൈലേജ്
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ആ എൻജോയ് എൻജോയ്.
എൻജോയ് എൻജോയ്. ഇത് അതേപോലെ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ
ഇൻഷുറൻസിന്റെ എമൗണ്ട് കുറവാണ്, CC കുറവാണ് വണ്ടി.
CC കുറവാണ്, ഇൻഷുറൻസ് കുറവാണ് അല്ലേ?
അതെ, ഇത് 2013 മോഡൽ, മൂന്നാമത്തെ ഓണർഷിപ്പ്, 1,13,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര മോഡലുണ്ട് ഓടിയിട്ടുണ്ട് അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ചോദിക്കണത് 2.40, 2.30-ന് കൊടുക്കാം.
2.40 ശതമാനം 10,000 കുറച്ചു, 2.30-നാണ് കൊടുക്കും.
അതെ അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ അതെ, ആ
അത് 7 സീറ്റ് വണ്ടി അല്ലേ? ഇതിമാ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനതേപോലെ 18 കിലോമീറ്റർ മൈലേജ് ഉണ്ട് കേട്ടോ, മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ അതെ,
ചെറിയ മുടക്കിൽ നല്ല അടിപൊളി 7 സീറ്റ് വണ്ടികളല്ലേ? ഓക്കെ, അതേമാതിരി ഡസ്റ്റർ ഉണ്ടല്ലോ.
ഇത് ടെറാനാണ് നിസാൻ്റെ.
ആട്ടോ നിസാൻ ടെറാനോ എങ്ങോട്ടില്ലേ? ഉണ്ട് 85 ആണല്ലേ?
ഇത് 85 തന്നെയാണ് വരുന്നത്. അതെ, ഇത് 2013 മോഡല്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് വണ്ടി നിലവിലിപ്പുണ്ട്.
എത്ര മോഡലുണ്ട്? ആ ഏത് ഇതിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് വണ്ടി ഉണ്ട്. ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 4 അലോയ് ഉണ്ട്, പുതിയ ടയറുണ്ട്.
ഓ എല്ലാം പുതിയതാണല്ലേ?
ആ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ 1,07,000 കിലോമീറ്റർ, നാലാമത്തെ ഓണർഷിപ്പ്.
ഒന്ന് ഏഴാണ് ഓടിക്കേണ്ടത്. നാലാമത്തെ ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ,
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കി അടിപൊളി വണ്ടി.
ഇതുമേലെ 3 ലക്ഷം വരെ ലോൺ കിട്ടും. നമ്മൾ ചോദിക്കുന്ന വില 3,80,000.
3.80 വെച്ചാണ്ട് 3 ലക്ഷം വരെ ലോൺ കയറ്റി കൊടുക്കാം.
അതിന് റേറ്റ് എന്തെങ്കിലുമൊക്കെ മാറ്റം പറ്റി കൊടുക്കാം നമുക്ക് പാർട്ടി.
നെഗോഷ്യബിൾ വേറെ ഉണ്ടോ?
അതെ,
ലോണ് മാക്സിമം ആണല്ലോ അല്ലേ?
ആ 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
പ്രൊഫൈൽ ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം,
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ആ ഇൻഷുറൻസ് തന്നെ പാർട്ടിക്ക് ലോൺ ചെയ്യാം.
ചെയ്തും കൊടുക്കാമല്ലോ അല്ലേ? ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് 85 ആയതുകൊണ്ട് എന്തായാലും 18 കിലോമീറ്റർ മൈലേജും കിട്ടും. മെയിൻ്റനൻസ് വളരെ കുറവേക്കാരം.
കുറവാണല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഫുൾ പക്ക വണ്ടി.
ഓക്കെ. അടുത്ത തന്നെ ഡസ്റ്ററാ.
ഡസ്റ്ററാണ്. ഇത് 2012 മോഡൽ 1 ടൺ ആണ്.
ആ
1 ടൺ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
ആ എത്ര മോഡൽ തന്നെ?
2012 മോഡൽ 1,46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
12 മോഡൽ അല്ലേ?
ഇതും ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ. നാലാമത്താണ് അല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയില്ല കേട്ടോ, ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കുക, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, ഇത് ഒന്നുകൂടി പവർ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റും 1 ടണ്ണ്.
ആ ഉഷാറാണല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ടാവും. അതെ,
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ചോദിക്കണത് 3.5 ലക്ഷം.
3.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതിൽ 2.5 to 3 വരെ നമുക്ക് ലോൺ മാക്സിമം ട്രൈ ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 50,000 മുടക്കിൽ നമുക്ക് XEV കൊണ്ടുപോകാം അല്ലേ?
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ നമുക്ക് 50 റുപ്യ ഇറക്കി കൊടുക്കാം.
വെറും 50,000 റുപ്യക്ക് അല്ലേ?
അതെ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 16-17 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ലിവ, toyota എറ്റിയോസ് ലിവ
ലിവ. ഇത് 2013 നമ്പർ ആയ വണ്ടിയാണ്.
ഡോൾട്ടോൺ കളർ ചെയ്തല്ലത്.
ചെയ്തതാണ്.
ഓക്കെ.
GD ആണ് വരുന്നത്, ഓപ്ഷൻ വരുന്നത്.
13 മോഡൽ GD ആണ് ഓപ്ഷൻ വരും അല്ലേ? കേരള നമ്പറായ വണ്ടി അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ് 1,16,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നമ്മള് കിലോമീറ്റർ ജനറേറ്റ് പറയോ?
ഇല്ലല്ല, നമുക്ക് മീറ്ററിലുള്ള നമുക്ക് പറയാൻ അത്രേ ഉള്ളൂ.
മീറ്റർ കാണുള്ള. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ചോദിക്കണത് 3.5 ലക്ഷം. 3.5 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
3 ലക്ഷം ചോദിക്കണ്ടേ?
ആ 3.5 ലക്ഷം ചോദിക്കേണ്ടത് 3 ലക്ഷം വരെ ലോണും കൊടുക്കാം.
3.5 ലക്ഷം ചോദിച്ചാൽ 3 ലക്ഷം വരെ ലോണും കയറും.
ലോൺ കൊടുക്കാം.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഒന്നുമില്ല, ടയേഴ്സ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്.
ഡോൾട്ടൂൺ കളർ ചെയ്തല്ലേ?
ചെയ്തതാ,
ചെയ്താണല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഉഷാറാണ്.
ഇപ്പം നിലവിലൊന്നുമില്ല.
ഇത് ഡീസലല്ലേ വരുന്നത്?
ആ ഡീസൽ 20 അബോവ് മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്
ഓക്കെ. അടുത്ത വണ്ടി honda Honda Amaze mileage രാജാവില്ലേ?
Amaze. അതെ, നല്ലൊരു വണ്ടി വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഒന്ന് എടുത്തോളി, അത്രയും ഗ്യാരണ്ടിയാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ആ എടുക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ? ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ നമുക്ക്.
അതായത് നേരെ എണ്ണ അടിക്കുക, ഓടാന്നല്ലാതെ വേറെ രണ്ടോട്ടം എണ്ണ ഉണ്ട്, ഓടിയാൽ മതി, ഓടിയാൽ മതി, ഒന്നുമില്ല, അത്രയും നീറ്റ് വണ്ടി.
ഓടിയാ മതില്ലേ? ഒരു പണി എടുക്കാതില്ല. ഓക്കെ. എത്ര മോഡൽ വരുന്നാൽ?
2014 model, single owner, full company സർവീസുള്ള 93,000 kilometre ഓടിയ വണ്ടി.
കറക്റ്റ് സ്ഥിരമുള്ള വണ്ടിയാണല്ലേ?
സ്റ്റൈലുള്ള വണ്ടി. ഒരു തട്ടോ മുട്ടോ റീപ്ലേസ് കാര്യങ്ങളുള്ള 4 പുതിയ ടയർ അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അലുവില് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
ഇതേ 2014 വണ്ടി നമ്മുടെ അടുത്ത് വേറെ ഉണ്ട്, നമുക്ക് 3.70 കൊടുക്കാം.
3 എഴുപതിന് കൊടുക്കാം. സാധനം വരാണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 4.30 ആണ്.
ആ ആ
അതിൽ 4 ലക്ഷം വരെ ലോണും കൊടുക്കാം. എന്തെങ്കിലും റേറ്റൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റം വരുത്തി കൊടുക്കും.
കുറച്ചും കൊടുക്കാം.
നല്ലൊരു വണ്ടി വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
അതെ, അത്ര ഗ്യാരണ്ടി വരെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വെറും 10-20,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ,
നെഗോഷ്യബിൾ ഒക്കെ കീച്ചുകാണ്ട്. ഓക്കെ. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും തന്നെ?
ഇത് 24-25 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
എന്തായാലും മൈലേജ് കിട്ടും. ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്കുള്ള വരുള്ളൂ അല്ലേ?
ലോ മെയിൻ്റെനൻസ് honda യ്ക്ക് വരുള്ളൂ.
മൈലേജും ഉണ്ടാവും, നല്ല അടിച്ചു പൊളിച്ച് ഉഷാറാണല്ലോ അല്ലേ?
നല്ല നീറ്റ് തന്നെ. എഞ്ചിൻ റൂമൊക്കെ അത്രയും ക്വാളിറ്റിയാണ്. ഞാൻ കാണിച്ചു തരാം.
എഞ്ചിൻ റൂമാണ് കാണിച്ചു തരുന്നാല് ഇപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ട.
അതെ,
എഞ്ചിൻ റൂമൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തു തന്നെ. ചോറ് കഴിക്കാൻ പറ്റുമോ?
സോഹിച്ചാനൊക്കെ പറ്റും.
പറ്റൂലേ?
അതെ,
ഓ, എന്താ ഫിനിഷിങ്ങില് ഫുള്ള് പക്ക ഹിസ്റ്ററി കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലല്ലേ?
അതെ, ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല, ഒന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറാണ്. ചോറും കഞ്ഞിയൊക്കെ കുടിച്ചാലല്ലേ?
നീറ്റ് വണ്ടിയാണ്. അതെ,
അതാറുണ്ട്. മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
20,000 റുപ്യൊക്കെ നമുക്ക് ഹോണ്ടന്റെ അമേസൺ ഇറക്കാമല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ പിന്നെ സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ഇത് ചെറിയൊരു പൈസക്ക് സ്വിഫ്റ്റ് വേണമെന്നുള്ളവർക്ക് എടുക്കാം.
ആ, 6 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
2006 മോഡലാണ്. 2006 മോഡൽ പെട്രോൾ, AC കാര്യങ്ങൾ പവർ വിൻഡോസ് ഒക്കെ വർക്ക് ചെയ്യണം, നീറ്റ് വണ്ടി.
എല്ലാം വർക്ക്.
അതെ, പെട്രോൾ.
4 ഡോർ വിൻഡോ വരുമോ?
ആ അതെ, VX ആണ് വരുന്നത്. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് ചെറിയ മെയിൻ്റെനൻസ് വരുള്ളൂ, എല്ലാ പണിയും കാര്യങ്ങളൊന്നും വരില്ല.
ആ, ഡോൾട്ടൂൺ കളറും ചെയ്തു അല്ലേ?
ഒരു 15 കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
അതെ, ആ ഉണ്ട്.
ടയർ കാര്യങ്ങൾ പുത്തനുണ്ട് അല്ലേ? ഡോൾട്ടൂൺ കളർ ചെയ്തല്ലത്.
ആ ചെയ്താ.
ഈ പെയിന്റും കൊടുത്ത പച്ച അതെ, ഒക്കെ റീപെയിന്റ് ചെയ്താണ്.
ആ റീപെയിൻ്റ് ആണ്.
എല്ലാം അടിപൊളിയാക്കി അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ വൃത്തിയിലുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.35 ആണ്. അതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം. 2026 26 27 പേപ്പേഴ്സ് ഫുൾ ഫിറ്റ് ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ? 26 27 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പേപ്പേഴ്സ് ഉണ്ട്.
എത്ര ഓണർഷിപ്പ് ആണ്? സിംഗിളോ?
അല്ല, ഇത് ഓണർഷിപ്പ് നോക്കണം. നമ്മളെ കാറ്റലോഗിൽ വാച്ച് ചെയ്തിട്ടുണ്ടാവും കേട്ടോ, കറക്റ്റ് ഡീറ്റെയിൽസ്.
ആ, ഓക്കെ. വീഡിയോയിൽ നമ്പർ ഉണ്ട്, ആ നമ്പറിലെ കാറ്റലോഗ് ഉണ്ടായി നോക്കി കഴിഞ്ഞാൽ കിട്ടുമല്ലേ?
കിലോമീറ്റർ എത്ര 1.20 അവിടെ ഓടിയിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ തേർഡോ?
ഓണർഷിപ്പ് നോക്കണം, മൂന്നോ നാലോ ഒക്കെയാണ് തോന്നുന്നത്.
ആ, ഉണ്ടല്ലോ. ഓക്കെ. മാക്സിമം ചെറിയ പൈസക്ക് അല്ലേ?
ആ അതെ, 1.35 ആണ്.
ഒന്നേ ചോദിക്കുന്ന റേറ്റ് എത്ര? ആ, മാക്സിമം കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ് ഇത് 2014 മോഡലാണ്.
ഇതാണ്. ആ,
2014 മോഡൽ, നാലാമത്തെ ഓണർഷിപ്പ്.
നാലാമത്തെ ഓണർഷിപ്പ്, KL 55 അല്ലേ?
1,45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
നല്ല മെക്കാനിക്കൽ ഫിറ്റുള്ള വണ്ടിയാണ്.
ആ, ഉഷാർ വണ്ടി അല്ലേ?
അതെ,
റീപ്ലേസ് ഒന്നും ഞാൻ ഗ്യാരണ്ടി ആണല്ലേ? ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഒന്നുമില്ല ഒന്നുമില്ല. ശരി, നമുക്ക് നമ്പർ ചെക്ക് ചെയ്താൽ നമുക്ക് കറക്റ്റ് കിട്ടും.
ആ നമ്പർ ചെക്ക് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങള് സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ,
വേറെ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 4,10,000 ആണ്.
ആ,
നമുക്കൊരു 3 3.5 വരെയൊക്കെ ലോൺ ട്രൈ ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യല്ലോ അല്ലേ? ഈ 4.10 തെറിച്ചിക്കണ കുറച്ച് കൊടുക്കും നോക്കല്ലേ?
ആദ്യം കുറച്ച് കൊടുക്കാം.
അങ്ങനൊക്കെ ഉണ്ടല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കും, ആളുകൾ വന്നാൽ മതിയല്ലോ അല്ലേ?
അതെ,
ഒരു 10-50 റുപ്യ വണ്ടി ഇറക്കാം സ്വിഫ്റ്റിലെ. ഡീസൽ അല്ലാണ്ടെങ്കിൽ വീഡിയോ അല്ലേ?
ഡീസൽ ഡീസൽ വീടി 20-ന്റെ മേലെ കിട്ടും മൈലേജ്.
മൈലേജ് എത്ര കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റിലെ
സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് ഇത് 2009 മോഡലാണ്. രണ്ട് വണ്ടി കേട്ടോ,
9 മോഡലാണ്. ഈ രണ്ടും 9 ആണ് അല്ലേ?
രണ്ട് വണ്ടി 9.
അത് 9 ആണ്, ഇത് 9 ആണ് അല്ലേ? ഓക്കെ. അപ്പൊ ഈ വൈറ്റ് തന്നെ
വൈറ്റിന് നമുക്ക് 2.10-നും കൊടുക്കാം, ഇത് 2 റുപ്യക്കും കൊടുക്കാം,
ഇത് 2.10 ഇത് 2 റുപ്യയും കൊടുക്കുക.
ഇത് 2 റുപ്യയും കൊടുക്കാം.
എന്താ 10 റുപ്യ വ്യത്യാസം എന്താ ഇവിടെ?
ഒന്നുമില്ല, അത് രണ്ട് നമുക്ക് രണ്ട് മാറാക്കാൻ പത്തപ്പെട്ട.
ആ, അങ്ങനെ രണ്ട് കളറായോണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാലേ?
ഇത് 1.45 ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ നാലാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളതല്ലേ? ഓക്കെ.
പിന്നെ വൈറ്റാണ്, നല്ല നീറ്റുണ്ട് വണ്ടി.
നല്ല അടിപൊളി വണ്ടി അല്ലേ? റീപ്ലേസ് എന്തെയ്യുണ്ടോ?
റീപ്ലേസ് ഈ ഗ്ലാസ് എന്ന് തോന്നുന്നുണ്ട്.
മെയിൻ ക്ലാസ് ഒന്നും മാറിക്കൊണ്ട് വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നും ഇല്ല, റീപ്ലേസ് ഒന്നും കയറിയില്ല കേട്ടോ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ,
2,10,000 ചോദിക്കുന്നുണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഇതുമാതിരി നമുക്ക് 1 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
1 ലാക്ക് കയറി ചെയ്യും.
ഫിനാൻസ് കൊടുക്കാം, വണ്ടിക്ക് കൊടുക്കാം.
എന്തായാലും ഉറപ്പുണ്ടെങ്കിലും വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? വക്കീൽ നമ്മളുണ്ടല്ലോ, വക്കീലുണ്ട്.
അത് ഉള്ളക്കറിയാം
എന്തായാലും നമ്മളെ കാണണ്ട നമ്മളാണ് പറയണ്ടല്ലേ?
കാണുന്നുണ്ട്.
അതേമാതിരി ഇത് 2.10 അല്ലേ?
ഇത് 2 ലക്ഷം 50.
അത് 2 ലക്ഷം റുപ്യ, ഇത് 2.10.
ഇത് സെക്കൻഡ് ഓണർ ആണ്.
അപ്പൊ
93 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
94,000.
ഗ്ലാസ് റീപ്ലേസിന്റെ വേറെ മേജറൊന്നുമില്ല.
ഓക്കെ, ഇത് രണ്ടും VXI അതാ വീഡിയോ?
വീട് വീട്.
രണ്ടും ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ?
അതിന് നാല് പുത്തൻ ടയർ കാര്യങ്ങൾ, രണ്ടിനും നല്ല പുതിയ ടയറുണ്ട്.
നാല് കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
മെയിൻ ഗ്ലാസിന്റെ വേറെ ഒന്നുമില്ല കേട്ടോ.
ആ, മെയിൻ ഗ്ലാസ് മാറിക്കണോ?
പുതിയ ബാറ്ററി ഉണ്ട്.
ആ, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജറൊന്നുമില്ല.
എത്ര ഓടിക്കണോ? 90?
ഇത് 93,000 കിലോമീറ്റർ.
കറക്റ്റ് ഓട്ടേക്കാരം അല്ലേ?
ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
ആ, ഓക്കെ. പിന്നെ ഒക്കെ ചെക്ക് ചെയ്യാലല്ലേ?
അതെ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം എല്ലാം വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ? എത്ര ചോദിക്കാം? 2 ലക്ഷം അല്ലേ?
2 ലക്ഷം. ഇതുപോലെ 1 ലാക്ക് ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ കയറും.
കൊടുക്കാം.
മറ്റേ രണ്ടേ പത്താണ്, ഇത് 2 ലക്ഷം ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
സ്വിഫ്റ്റുകളൊക്കെ ചെറിയ പൈസക്ക് 1 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്വിഫ്റ്റ് ഇറക്കാം. പേപ്പർ എത്ര ഉണ്ട്?
ഇത് 29 ലാസ്റ്റ്, 24 ലാസ്റ്റ്, ഈ കൊല്ലം ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നും ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഈ പേപ്പർ എടുക്കാനുള്ള പൈസ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
കരുതി കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ആ, അതെ.
ആളുകൾ വന്ന മാക്സിമം ലോണാണല്ലോ അല്ലേ?
വണ്ടിയുടെ കൊണ്ടോട്ടെ.
അതാറുണ്ട്. അതേ പറഞ്ഞ പോളോ അടുത്ത വണ്ടി.
പോളോ 2011 മോഡല് കംഫർട്ട് ലൈൻ ഡീസൽ.
11 മോളിൽ കംഫർട്ട് ലൈൻ ആണ് അല്ലേ?
ആ, അതെ.
ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
മിഡിൽ ഓപ്ഷൻ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
Kilometre 92,000 kilometre, second ownership.
Second ആയിട്ടുള്ളൂ.
Second ownership.
ഈ 92,000 കറക്റ്റ് ഓട്ടാ?
നമുക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും.
ആ, ഹിസ്റ്ററി എടുത്താ അറിയാലോ അല്ലേ?
ആ, അതെ.
നമുക്ക് കറക്റ്റ് പറയാൻ പറ്റൂല നമുക്ക്.
ഫ്രണ്ടത്തെ രണ്ട് ടയറൊക്കെ പുതിയ ടയറാണ്.
ആ, ഓക്കെ. ഇതിനെ റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇതാ ഈ ഗ്ലാസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിക്കണം, വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല റെഡ് കളർ അല്ലേ?
ആ.
ഓ, ഫുൾ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് ചോദിക്കുന്നത് 2,60,000. അതിൽ നമുക്കൊരു ഒന്നര വരെ ഫിനാൻസും കൊടുക്കാം.
2,60,000 ഈ റെഡ് കളർ പോളൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
ഒന്നര വരെ ലോണും കയറും.
ലോണും കൊടുക്കാം.
എന്തായാലും ഉറപ്പ് വേണോ വണ്ടി ഇറക്കണമെങ്കിൽ?
ആ, ഉറപ്പില്ല.
ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പോള ഇറക്കാം. ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
അതിന് 20-ന്റെ മേലെ കിട്ടും, 20 എന്തായാലും കിട്ടും.
20 എന്തായാലും കിട്ടാനും മേപ്പെട്ടല്ല കീപ്പട്ട എന്തായാലും പോരൂല.
എല്ലാം പോലും.
ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ.
ഓക്കെ, വേറെ പണികളൊന്നും ഇല്ല, മെയിൻ ഗ്ലാസ് മാത്രമുള്ള റീപ്ലേസ് അല്ലേ?
മെഗാസ് റീപ്ലേസും.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ഇൻഡിക്ക.
ഇത് വിസ്റ്റ.
ഇൻഡിക്ക വിസ്റ്റാണ്, ക്വാഡ്രാജെറ്റ് അല്ലേ?
ക്വാഡ്രാജെറ്റ്.
എങ്ങോട്ടില്ലേ ഉണ്ട്?
ഇത് 2012 മോഡലാണ്.
ആ, LS ആണ് ഓപ്ഷൻ വരുന്നത്.
LS. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 85-98 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് നല്ല നല്ല മെക്കാനിക് ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആ, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ഓടിക്കാനൊക്കെ നല്ല അടിപൊളി വണ്ടി.
ഇന്ത്യയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത
ഇതിന് ആകെയുള്ള മൈനസ് ഈ ഗ്ലാസ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ എടുക്കണ പാർട്ടിക്ക് മാറ്റി കൊടുക്കാം.
മെയിൻ ഗ്ലാസ് മാറ്റി കൊടുക്കുന്നുള്ളേ.
നമ്മൾ ആദ്യം മാറ്റി വെച്ചാൽ പിന്നെ ആക്സിഡന്റ് എന്നുള്ളൊരു ചോദ്യം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്.
അതുകൊണ്ടാണ് നമ്മൾ മാറ്റാല്ലേ.
നമുക്ക് വേണമെങ്കിൽ പാർട്ടിക്ക് മാറ്റി കൊടുക്കല്ലേ, ഇനി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുക, എന്ത് ചെയ്ത് കൊടുക്കും, ഒന്നേ മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ ആ പൈസ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഇത് ചെയ്തെടുക്കാം.
ചെറിയൊരു വില എങ്ങനെ വീണു വെള്ളം ഉള്ളിൽ കിടക്കൊന്നുമില്ലല്ലോ.
ഇല്ല, 3 കൊല്ലം മുമ്പ് പാർട്ടിനെ മുമ്പ്.
ആ, ഓക്കെ ഓക്കെ. എത്ര ചോദിക്കണായിട്ടാണ്?
ഇത് നമ്മൾക്ക് 1.40, 1.40ആണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
1,40,000-ൽ എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും. ലോൺ കയറുമ്പോ റെഡി കൈക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ലോൺ കിട്ടൂല. ആ, അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
സ്വിഫ്റ്റിന് അതേ മൈലേജ് കിട്ടും, 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
20 എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണികളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഉണ്ടല്ലോ ഇൻഡിക്ക.
നമ്മളടുത്ത് മൂന്ന് ഇൻഡിഗോ ഉണ്ട്.
ഇതൊക്കെ ഇൻഡിക്കാനെ.
ആ, മൂന്ന് ഇൻഡിഗോ.
അപ്പൊ ഈ ഇൻഡിക്കാനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ഇത് 2009 മോഡലാണ്.
ഇൻഡിഗോ ആണല്ലേ?
ഇൻഡിഗോ ഡിക്കർ ടൈപ്പ്.
ഡിക്കുള്ളാണല്ലേ?
ഇത് 2009 മോഡല്, ഇത് 2011 മോഡല്, 2007 മോഡൽ, മൂന്ന് വണ്ടി നമ്മുടെ അടുത്തുള്ളത്.
2003 മോഡലോ? ആ, 11 7 മോഡലല്ലേ?
അതെ.
മൂന്നല്ലേ? അപ്പൊ ഇതിനാണ് കിലോമീറ്റർ?
ഇത് 2009 മോഡല്. ഇത് നമുക്ക് 2029 വരെയുള്ള പേപ്പർ പുതിയ എടുത്ത് കൊടുക്കും.
ആ, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കൂ.
ഫിറ്റാക്കി കൊടുക്കും. 5 കൊല്ലത്തെ പേപ്പർ ഫിറ്റാക്കി കൊടുക്കും.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 75,000 രൂപ കൊടുക്കാം.
വെറും 75,000 റുപ്യക്കോ?
ഒരു 75,000 രൂപ.
ഡിക്കുള്ള വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
ഡിക്കലുള്ള വണ്ടി, മൈലേജുള്ള വണ്ടി. ഇത് TDI എഞ്ചിനാണ്.
ആ,
അതുകൊണ്ട് മെയിൻ്റനൻസ് എല്ലാം കുറഞ്ഞിട്ട് കുറഞ്ഞു.
കുറഞ്ഞിട്ടും അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ, പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. 18-20 കിലോമീറ്ററിലേറെ മൈലേജും മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടാവും. ഏതാ ഓണർഷിപ്പ്? സെക്കൻഡോ?
ഓണർഷിപ്പ് നോക്കണം.
ആ,
പിന്നെ ഒരു ഗ്ലാസ് വരെ മാറിയിട്ടില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയില്ല.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. മാക്സിമം കുറച്ചാണ് 85,000 റുപ്യ തന്നെ
ഒന്ന് 75,000.
75,000 റുപ്യ കൊടുക്കാം അല്ലേ?
1.12 ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ ഉണ്ട്.
അപ്പൊ ഈ ഇൻഡിക്ക തന്നെ?
ഇതാണ് 2011 മോഡലാണ്.
ആ
ഇത് നമ്മൾ CR4 എഞ്ചിനാണ് വരിക.
ആ, ഇതും ഡിക്കുള്ള തന്നെയാണ്.
അതിക്കല്ലേ. ഇത് നമുക്ക് 85,000 രൂപ കൊടുക്കാം.
85,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി ഈ ഇൻഡിക്ക തന്നെ?
ഇത് 2007 മോഡലാണ്.
ആ ആ, രണ്ട് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇത് CR4 എഞ്ചിനാണ് വരുന്നത്. 2027 പേപ്പർ ഉണ്ടാവും. 27 പേപ്പർ എടുത്ത വണ്ടിയാണ്. അത് നമുക്കൊരു 70,000 രൂപ കൊടുക്കാം.
70,000 റുപ്യ ഇന്ത്യ കൊടുക്കുക.
വണ്ടി കൊടുക്കാം.
ഇവിടുന്ന് ഏകദേശം ഒരു 4-5ഓളം ഇൻഡിക്ക ഉണ്ടല്ലോ അല്ലേ?
ആ, മൂന്ന് നാല് വണ്ടി കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കും. രണ്ട് ഡിക്കുള്ളതോ രണ്ടെണ്ണം ഡിക്ക്, മൂന്ന് ഡിക്കുള്ളത് അല്ലേ?
മൂന്ന് ഡിക്കിലാണ്, ഒന്ന് ഡിക്കില്ല.
ഡിക്ക് ഇല്ലാത്തതാണല്ലോ അല്ലേ? മാക്സിമം ലോണും മാക്സിമം കുറച്ചും കൊടുക്കും. ഈ വീഡിയോയിലുള്ള നമ്പറിലും വിളിച്ചാൽ മതി അല്ലേ?
ആ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ അത് കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.